Kasaragod ജില്ലയിലെ അടിപൊളി കാഴ്ചകൾ കണ്ട് നമ്മളിന്ന് പോകുന്ന രാഹുലിൻ്റെ ചെണ്ടുമല്ലി പൂക്കളുടെ വിസ്മയ ലോകത്തേക്ക് കേട്ടോ. ഒരു സ്വകാര്യ കമ്പനിയിൽ വെബ് ഡെവലപ്പറായി വർക്ക് ചെയ്യുന്ന രാഹുലിൻ്റെ ചെണ്ടുമല്ലിപ്പാടത്തെ അടിപൊളി കാഴ്ചയ്ക്ക് നമ്മളിന്ന് പോകുന്നു കേട്ടോ. നോക്കത്താ ദൂരത്തോളം വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ സമ്മാനിക്കുന്ന ചെണ്ടുമല്ലിപ്പാടത്തെ കാഴ്ചകൾ നമുക്ക് കണ്ടല്ലോ. എന്തായാലും അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്കൊന്ന് കാണാം. നേരെ പോകാം വീഡിയോയിലേക്ക്. ഇനി നമുക്ക് കാണാൻ പോകുന്ന രാഹുലിൻ്റെ ചെണ്ടുമല്ലിപ്പാടത്തെ അടിപൊളി കാഴ്ചകളുണ്ടോ, കൺകുളിർക്കെ കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചകൾ.
ഇതൊക്കെ പറിക്കല്ലേ? ഇത് കമ്പ്ലീറ്റ് ചാഞ്ഞു പറഞ്ഞല്ലേ?
ആ അതൊക്കെ ഇവിടെ ഇങ്ങനെ ഈ തട്ടിന്റെ മുകളിലാണ്.
ആൾക്കാർ നടന്ന് നടന്ന് തെളിഞ്ഞല്ലേ കമ്പ്ലീറ്റ്.
ആ പിന്നെ വന്നോന്നാ നമ്മളോട് പറഞ്ഞിട്ട് വന്നതിന് തന്നെ ഒരു നൂറ് നൂറ്റമ്പത് പേര് വന്നു. അല്ലാതെ തന്നെ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം.
രാഹുലിന് ചെറിയ ചില പൂവൊക്കെ ഇതല്ലേ, ഇത് ചീഞ്ഞു പോയതാ.
ചിലപ്പോ അതാ മഴ മഴയത്ത് പണി കിട്ടിയത്.
ഓ മഴ തൊല്ലേ,
ആ ഇതിപ്പോ മഴ വെള്ളം നിറഞ്ഞിട്ടേ അതൊക്കെ കറക്റ്റാണ്.
ഇതൊക്കെ നല്ല കറക്റ്റ് തരല്ലേ ഇത്?
ഇതിപ്പോ മഴ വെള്ളം നിറഞ്ഞിട്ടേ ഇതില്ലേ?
ആ ഇതാ ഇതുണ്ട്, ഇത് ഈ കാണുന്നത് ഇതുണ്ട്. ഈ പൂ ഇത് മൂത്ത് പോയാലോ?
ആ അത് തന്നെ.
ഇത്
ഹലോ ഹലോ ആ ബിയേട്ടാ ഏത്?
മഴ വരുന്നുണ്ടല്ലേ?
ഏതേത്? ഇല്ല, അത് അത് സ- അത് സൈഡിൽ തന്നെ ഉണ്ട്. ഇല്ല ഇല്ല, അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല. അത് ആ പശു പശു സൈഡിലല്ലേ ഉള്ളത്. ആ ആയിക്കോട്ടെ, വേണ്ടപ്പ മാറ്റൊന്നും വേണ്ട. ആ അതപ്പോഴും അങ്ങനെ അത് പറ്റില്ല.
രാഹുൽ, ഇത് ഇനി പറ്റുമല്ലോ അത്?
അതന്നെ, അത് ഈ മഴ മഴ പണി തന്നോ.
ആ, ഇത് ഇത് എത്ര ദിവസം നിൽക്കുന്നത്?
പതി പൂ- ഒരു പൂ വിരിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം വരെ നിൽക്കും.
പതിനഞ്ച് ദിവസം അല്ലേ?
ആ, പക്ഷെ ഈ പൂവ് ആ, ഒരു പത്ത് ദിവസമായി വിരിഞ്ഞിട്ട്.
ആ, ഇതല്ലേ?
ആ, അപ്പം ഇത് ഇപ്പൊ ഒരു ഒരാഴ്ചയായിട്ട് അടുപ്പിച്ച് മഴയല്ലേ, അപ്പം ഇതിനകത്ത് വെള്ളം നിൽക്കും.
ഇത് സൂപ്പറാണ് ഇത്. ആ അതെ.
വെള്ളം നിന്ന് കഴിഞ്ഞെങ്കിൽ ചീഞ്ഞു പോകും.
ആ, ഇത് ആ വെയിലാണ് നിൽക്കില്ല കംപ്ലീറ്റ്
വെയിലാണെങ്കിലുണ്ടല്ലോ, ഒരു വെയിലാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തി ഇരുപത് ദിവസം വരെ നിൽക്കും പൂ.
നിൽക്കും.
ഉം.
ആ.
ഏവരെയും ആകർഷിക്കുന്ന രാഹുലിന്റെ ചെണ്ടുമല്ലിപ്പാടത്തെ മണം കുളിർക്കുന്ന കാഴ്ചകൾ കണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീട് നല്ല കിടിലൻ സ്പോട്ടൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിരിക്കും ബൈ.